ഇനി നമുക്കതിനകത്ത് ഒരു പൊടിച്ചു വെച്ചേക്കുന്ന പെരിഞ്ജീരകപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർക്കാം. ഇനി കുരുമുളക് പൊടി നമുക്ക് 1 ടീസ്പൂണും ചേർക്കാം. അത് അവസാനം ചേർക്കുന്നതായിരിക്കും നല്ലത്. ചേർക്കുമ്പോൾ അതിന്റെ ഒരു പ്രത്യേക സ്മെല്ലും ഒരു പ്രത്യേക ഒരു ടേസ്റ്റും നമുക്ക് കഴിക്കുമ്പം കിട്ടും. നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടായി ഒരല്പം കൂടി വെള്ളം സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ താറാവ് റോസ്റ്റ് കപ്പപ്പുഴുക്കിന്റെ കൂടെയും കള്ളപ്പത്തിന്റെ കൂടെയും പാലപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്.